നമസ്കാരം, വൈറ്റ് സൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
Amayizhanjan canal വീണ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം ഇന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഏകദേശം ഒരു 30-38 മണിക്കൂറോളം കടന്നുപോയിരിക്കുകയാണ് ഇപ്പോൾ. അതുകൂടാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു രോഗി 2 ദിവസമായി ലിഫ്റ്റിൽ കുടുങ്ങിയിട്ട് ഇന്നാണ് അദ്ദേഹത്തെ പുറത്തെടുക്കാൻ വേണ്ടി സാധിച്ചത്. ശരിക്കും നമ്മുടെ സംസ്ഥാനത്തിന് ഇതെന്തു പറ്റി എന്ന് തന്നെ ചോദിക്കേണ്ടി വരുന്നു. കാരണം ശുചീകരണ തൊഴിലാളി എവിടെ നിന്നാണോ ഒഴുക്കിൽപ്പെട്ടത് അവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്ററിനപ്പുറത്തു നിന്നുമാണ് ഇപ്പോൾ മൃതശരീരം കണ്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ മാധ്യമങ്ങൾ മൊത്തം ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുന്നു, അവിടെ തന്നെ അധികാരികളും തെരച്ചിലുകാരും എല്ലാം അവിടെ തന്നെ കൂടി ഇങ്ങനെ നിന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിന് കൃത്യമായൊരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഈ തോടിൻ്റെ ഒഴുക്ക് എങ്ങോട്ടെന്നുള്ളൊരു ദിശ നിശ്ചയിക്കുന്നതിനോ ഒന്നും നമ്മുടെ ഭരണാധികാരികൾക്കോ ഉദ്യോഗസ്ഥർക്കോ സാധിച്ചില്ല എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട വസ്തുതയായിട്ട് ഇപ്പം മാറിയിരിക്കുകയാണ്. ശരിക്കും എന്താ തിരുവനന്തപുരത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ തിരുവനന്തപുരത്ത് നടന്ന ഈ സംഭവം, ഇപ്പം ജോയി എന്ന തൊഴിലാളി, ഒരു സാധാരണക്കാരനായ ഒരു തൊഴിലാളി ഒഴുക്കിൽപ്പെട്ടിട്ട്, ഒരു തോട്ടിൽ ഒഴുക്കിൽപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ മൃതശരീരം കണ്ടെത്തുന്നത് മൂന്നാമത്തെ ദിവസമാണ്. ഭയങ്കരമായ നാണക്കേട് തന്നെയാണ് നമ്മുടെ ഈ ഭരണ മൊത്തത്തിലുള്ള സംവിധാനത്തിൻ്റെ ഒരു പോരായ്മ തന്നെയാണ് ഈ വിഷയങ്ങൾക്കെല്ലാം കാരണം. പിന്നെ മാത്രമല്ല, ഇപ്പം ഈ തോടിലെ മാലിന്യം നീക്കുന്നതുമായി ബന്ധപ്പെട്ട് റെയിൽവേയും മറ്റു ഉദ്യോഗസ്ഥരും ഒരു ഭാഗത്തും, മുനിസിപ്പാലിറ്റി, അതായത് നഗരസഭ, നമ്മുടെ കോർപ്പറേഷൻ മേയറും അതുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗം മറ്റൊരു ഭാഗത്തുമൊക്കെ ആയിട്ട് നിലയുറപ്പിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന ഒരു ചിത്രമാണ് നമ്മൾ തുടക്കം തൊട്ടേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ടൺ കണക്കിന് മാലിന്യമാണ് ഈ തോട്ടിൽ വർഷങ്ങളായിട്ട് അടിഞ്ഞു കിടക്കുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഈ നഗരം ഭരിക്കുന്ന എല്ലാ ആളുകളും ഇതിന് ഉത്തരം പറയേണ്ടതുണ്ട്. യഥാർത്ഥ എന്താണ് സംഭവിച്ചത്? ഇപ്പം തിരുവനന്തപുരം നഗരത്തെ ബാഴ്സലോണയാക്കുമെന്ന് പ്രഖ്യാപിച്ച, 10 വർഷം കൊണ്ട് ബാഴ്സലോണയെ പോലെ ആക്കുമെന്ന് പ്രഖ്യാപിച്ച ശശി തരൂർ എവിടെ? ഈ 3 ദിവസമായിട്ട് ശശി തരൂർ എവിടെ എന്നുള്ള ചോദ്യത്തിന് ആരും ഉത്തരം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു തൊഴിലാളി ഒഴുക്കിൽപ്പെട്ടതിന് ശശി തരൂർ വരേണ്ടതുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ
തലസ്ഥാനത്ത്
സാങ്കേതികമായിട്ട് ആവശ്യമില്ല എന്ന് പറയും. പക്ഷെ അതല്ല, തലസ്ഥാനം മൊത്തം ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ എന്ന് പറഞ്ഞാൽ കേരളം യഥാർത്ഥത്തിൽ കണ്ണടക്കാതെ ഉറങ്ങാതെ കാത്തിരിക്കുന്ന എന്താണ് ആ തൊഴിലാളിക്ക് സംഭവിച്ചത്? രക്ഷപ്പെട്ടിട്ടുണ്ടാവുമോ? എല്ലാ ആളുകളും പ്രാർത്ഥനയോടുകൂടി ഈ 2 രാത്രികൾ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം രാവിലെയാണ് കിട്ടുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ 3 ദിവസമാവുകയാണ്. ഇത് നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്തേക്ക് അദ്ദേഹം ഒഴുക്കിൽപ്പെട്ടിട്ട് 3 ദിവസം കഴിഞ്ഞ് ജീർണിച്ച അവസ്ഥയിലുള്ള മൃതശരീരമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ വലിയ സമ്പ്രദായം ഇവിടെ ഉണ്ട്, ഭയങ്കര സിസ്റ്റം കൊണ്ട് എന്ത് സംഭവിച്ചാലും അതിനൊക്കെ പരിഹാരം കണ്ടെത്താനുള്ള എല്ലാ മാർഗങ്ങളും ഉണ്ടെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും, എന്നാൽ ഒഴുക്കിൽപ്പെട്ട ഒരു തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട ഒരു തൊഴിലാളിയെ ആ ഒരു ആ സമയത്ത് പോലും കണ്ടെത്താനോ പിറ്റേന്ന് കണ്ടെത്താനൊന്നും പറ്റാത്ത രീതിയിലുള്ള ഒരു കുത്തഴിഞ്ഞൊരു സമ്പ്രദായമാണ്, ഒരു രീതിയാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് തെളിയിച്ചൊരു ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്.
കണ്ടെത്താനായിട്ട്.
അപ്പം നമ്മൾ കാണേണ്ടത് തിരുവനന്തപുരം പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നഗരം, ഇപ്പം വൃത്തിയുടെ കാര്യത്തിൽ ഏറ്റവും മോശാവസ്ഥയിലുള്ള നഗരം, മറ്റ് ഭരണ സംവിധാനങ്ങൾ കുത്തഴിഞ്ഞൊരു നഗരം, ഇതൊക്കെ എങ്ങനെയാണ് ആളുകളുടെ മുന്നിൽ പറയുക? ഇത്തരം സംഭവങ്ങളുണ്ട്. അപ്പൊ ഒരു ജോയ് വേണ്ടി വന്നു ഇത്രയും ഈ തോട്ടിൽ ഇത്രയും മാലിന്യം നിറഞ്ഞു കിടക്കുന്നുവെന്നും ഇതൊരു ഭീകരാവസ്ഥയിലാണ് കടന്നു പോകുന്നതെന്ന് പൊതുജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു ജോയിയുടെ മരണം ആവശ്യമായി വന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അപ്പം ഒരു വീക്ഷണശാലിയായ ഭരണാധികാരികൾ ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ആരെങ്കിലും പിടിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുക, അദ്ദേഹം MLA ആവുന്നു അല്ലെ കൗൺസിലർ ആവുന്നു, അവർ കുറെ ആൾക്കാരെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മേയറാക്കുന്നു, കുറെ ആൾക്കാരെ മന്ത്രിയാക്കുന്നു, എന്നിട്ട് അയാൾക്ക് അതിന്റെ ചുമതല കൊടുക്കുന്നു, അവർ അവർക്ക് തോന്നിയ കാര്യങ്ങൾ പറയുന്നു അല്ലാതെ എന്താണ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരം നഗരത്തിന് വേണ്ടത്? ഒരു മഹാനഗരം എന്നുള്ള രീതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന തിരുവനന്തപുരത്തിന്, അല്ലെങ്കിൽ ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരത്തിന് എന്താണ് അനിവാര്യത എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇന്നേ വരെ ഒരു പഠനവും നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
കാരണം ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്.
എല്ലാ നഗരത്തിന്റെയും
കാരണം എല്ലാ നഗരത്തിന്റെ ഒരു അനിവാര്യത തന്നെയാണ്. പക്ഷേ ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൽ ഒരു പ്രാദേശിക ഭരണകൂടം പരാജയപ്പെടുന്നിടത്താണ് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം തിരുവനന്തപുരത്തിന്റെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു മാസ്റ്റർ പ്ലാൻ തിരുവനന്തപുരം നഗരസഭയുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല എന്ന ഒരു ഉത്തരമായിരിക്കും അവിടെ നിന്ന് ലഭിക്കുക. കാരണം കുറെ ഡയലോഗുകൾ പറയുന്നതിനപ്പുറത്തേക്ക് പ്രവൃത്തിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഈ തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്നത് എന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം അങ്ങനെ അല്പമൊക്കെ ഒരു മാസ്റ്റർ പ്ലാനോ കാര്യങ്ങളോ ഒക്കെ ആ നഗരത്തെക്കുറിച്ച് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും അവിടെ റെയിൽവേ കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത്രയൊരു മാലിന്യം ആ തോട്ടിനടിയത്തില്ല. കാരണം ഇത്രയും ദിവസം ഇതുപോലുള്ളൊരു തോട് നിറയെ മാലിന്യം നിറഞ്ഞിട്ടും അത് അവിടുത്തെ കോർപ്പറേഷൻ ഭരണാധികാരികൾ കണ്ടില്ല എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിന് തന്നെ നാണക്കേടാന്നേ.
അല്ല, അത് ഞാൻ പറഞ്ഞത് ഇപ്പൊ റെയിൽവേ എന്ന് പറഞ്ഞ ഒരു ഭരണ സംവിധാനമല്ല, ഒരു യാത്രാ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വകുപ്പ് മാത്രമാണ് ഈ റെയിൽവേ എന്ന് പറയുന്നത്.
സാറേ, അവിടുത്തെ ഈ റെയിൽവേക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഈ നഗരസഭയ്ക്കുണ്ട്,
ഉണ്ട് പ്രാദേശിക ഭരണകൂടത്തിനും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഓരോ സ്ഥലങ്ങളിലൂടെയും കടന്നു പോകുന്ന റെയിൽവേക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് അനിവാര്യതയാണ്. കാരണം ഇത് ജനങ്ങൾക്കുള്ള സേവന മേഖലയുമായി ബന്ധപ്പെട്ടാണ് റെയിൽവേ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സേവന മേഖലയുമായി പ്രവർത്തിക്കുന്ന റെയിൽവേക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ മാലിന്യ പ്രശ്നം, റെയിൽവേക്ക് മാലിന്യ പ്രശ്നമുണ്ട്, അത് ഡബ് ചെയ്യാൻ സ്ഥലമില്ലെങ്കിൽ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നഗരസഭയുടെ കർത്തവ്യം എന്ന് പറയുന്നത്.
നഗരസഭയുടെ ഉത്തരവാദിത്വം.
അതുപോലെ തന്നെ നമ്മൾ നോക്കൂ, ഇതിപ്പം കൊച്ചിയിലോ അല്ലെങ്കിൽ പാലക്കാട്ടോ അല്ലെങ്കിൽ തൃശ്ശൂരോ എന്നല്ല ഇത് സംഭവിച്ചത്, തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയും മറ്റ് കുറേ മന്ത്രി പുങ്കവന്മാരൊക്കെയുള്ള സ്ഥലമാണ്, കുറേ അധികം IASകാരും IPSകാരൊക്കെയുള്ള സ്ഥലമാണ്.
യഥാർത്ഥത്തിൽ ഇന്നലെ അവിടെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യതയോടുകൂടി പ്രവർത്തിച്ചത് ആരാണ്? അഗ്നിശമന സേനക്കാർ മാത്രമാണ്. ബാക്കി എല്ലാ ആളുകളും ഒടിയാത്ത ഡ്രസ്സ് ഇട്ട് അവിടെ വന്ന് മാധ്യമങ്ങളുടെ ക്യാമറക്ക് മുന്നിൽ വന്ന് എന്തൊക്കെയല്ലോ കാട്ടിക്കൂട്ടി എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഒന്നും സംഭവിച്ചില്ല എന്ന്
കാരണം അഗ്നിശമന സേന, അഗ്നിശമന ആ റെസ്ക്യൂ ടീമിനെ നമ്മൾ ഒരു ബിഗ് സല്യൂട്ട് നൽകേണ്ട കാര്യമുണ്ട്.
നമിച്ചേ പറ്റുള്ളൂ.
കാരണം അവര് ഒന്ന് ആലോചിച്ച് നോക്കുക, ചത്ത എലികൾ, അതോടൊപ്പം തന്നെ
മനുഷ്യ പിന്നെ വിസർജ്യ മാലിന്യ മലമടക്കമുള്ള
അത് നമുക്ക് അത് അവിടേക്ക് നോക്കിയാൽ 2 ദിവസം നമുക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല ആ ഒരു വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇറങ്ങി നിന്ന് ഈ രക്ഷാപ്രവർത്തനം നടത്തിയ റെസ്ക്യൂ ടീമിനെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതി വരത്തില്ല. പക്ഷേ ഒരു കാര്യം വീണ്ടും നമുക്ക് എടുത്തു പറയാതിരിക്കാൻ സാധിക്കത്തില്ല. അവിടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ പോലും, ഭരണപക്ഷിയായിക്കോട്ടെ പ്രതിപക്ഷമായിക്കോട്ടെ, ഒരു കക്ഷിയും ഇങ്ങനെ ഇവിടെ ഒരു മാലിന്യ പ്രശ്നം ഉണ്ട് എന്നുള്ള കാര്യം നഗരസഭാ കൗൺസിലിൽ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിലേറെ നമ്മളെ അതിശയപ്പെടുത്തുന്ന ഒരു വസ്തുത.
ഇത് അല്ല, പ്രതിപക്ഷ യഥാർത്ഥത്തിൽ നഗരസഭകളിൽ യഥാർത്ഥത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു ഭരണ രീതി എന്ന് പറയുന്നത് പ്രതിപക്ഷം എന്ന് പറഞ്ഞൊന്നുമില്ല.
കാരണം ഒരു പ്രതിപക്ഷം എന്തിനു വേണ്ടിയിട്ടാണ്
ആരൊക്കെ
ഒരു കൂട്ടുകച്ചവടം.
തിരഞ്ഞെടുക്കപ്പെട്ടോ അവരെല്ലാം തന്നെയാണ് ഈ നഗരം ഭരിക്കേണ്ടത്. അതുകൊണ്ട് പ്രതിപക്ഷ കക്ഷി ആയതുകൊണ്ട് അവർക്ക് ഇതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ പിന്നെ അവിടുത്തെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് വി രാജേഷും റെയിൽവേക്കെതിരെ നീങ്ങുന്നത്. കാരണം ഇവർക്ക് നിരുത്തരവാദപരമായ സമീപനം സ്വീകരിച്ച കൗൺസിലർമാരും ഭരണസമിതിയും ഒക്കെ ഈ വിഷയത്തിൽ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്.
സാറേ, ഈ ഇത്രയും വേസ്റ്റ് ആ തോട്ടിൽ എങ്ങനെ വന്നു എന്ന ചോദ്യത്തിന് ആരുത്തരം പറയും?
കാലാകാലങ്ങളായി ഇപ്പൊ ഓപ്പറേഷൻ അനന്ത എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും അതെ ജിജി തോംസൺ അന്ന് പിന്നെ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന ഓപ്പറേഷൻ അനന്ത.
ജിജി തോംസൺ സാറൊക്കെ കൊണ്ടുവന്നത്.
ഈ ഓപ്പറേഷൻ അനന്ത കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? തുടർച്ചയായി ഉണ്ടായ മഴയിൽ നഗരം സ്തംഭിച്ച അവസ്ഥയിലാണ് ഓപ്പറേഷൻ എന്നുണ്ടായത്. ഈ ഓപ്പറേഷൻ ഈ അനന്ത കൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ സ്ഥലങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തുടർ പ്രവർത്തനങ്ങളിൽ നിന്നും സർക്കാർ പുറകോട്ട് പോയി എന്നുള്ളതാണ്. ഇത് നഗരസഭയെ മാത്രം പഴിച്ചുകൊണ്ട് നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ തിരുവനന്തപുരം നഗരം എന്നുള്ളത് ഭരണ സിരാ കേന്ദ്രം എന്നുള്ള നിലയിലും എല്ലാ മന്ത്രിമാരും മറ്റെല്ലാ വിധത്തിലും ഉന്നതരായ ആളുകളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ തിരുവനന്തപുരം നഗരത്തിൽ സുഗമമായ യാത്രയും അതുപോലെ തന്നെ സുഗമമായ മാലിന്യ നിർമ്മാർജ്ജനവും ഈ നീരൊഴുക്കും ഒക്കെ കൃത്യമായ രീതിയിൽ കൊണ്ടു നടക്കേണ്ട അനിവാര്യതയുണ്ട് എന്നുള്ളതെങ്കിലും ഇവർ മനസ്സിലാക്കണം. മന്ത്രിമാർ കാറുകളിൽ പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് യഥാർത്ഥത്തിൽ ഇവിടെ മാലിന്യ പ്രശ്നം എന്താണെന്ന് അറിയില്ല. ഈ പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള നേതാക്കന്മാരും അതുപോലെ തന്നെ ഈ കൗൺസിലർമാരും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഇത് ഐഡന്റിഫൈ ചെയ്യേണ്ടിയിരുന്നത്. എന്തുകൊണ്ട് ഇവർ ഐഡന്റിഫൈ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഞാൻ പറഞ്ഞ ഏതെങ്കിലും ആളുകളെ തിരഞ്ഞെടുക്കുകയും അവരെ വലിയ തലപ്പത്ത് പാർട്ടി അടിസ്ഥാനത്തിൽ രാഷ്ട്രീയപരമായ ലാഭങ്ങൾ മാത്രം നോക്കി ഓരോ ആളുകളെയും ഓരോ സ്ഥാനത്ത് നിയമിച്ചു എന്നല്ലാതെ വീക്ഷണശാലികളായ ഭരണാധികാരികളെ കൊണ്ടുവരാൻ പറ്റാത്തത് തന്നെയാണ് തിരുവനന്തപുരം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം.
അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം ഇതിൽ റോഷി അഗസ്റ്റിൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ലാത്തതും ഇതുപോലൊരു ദുരന്തത്തിന് കാരണമായി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും തിരുവനന്തപുരം നഗരത്തിനകത്ത് ഉള്ള മാലിന്യ സംസ്കരണത്തിനുള്ള പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ് എന്ന് പറയാൻ മേയർക്ക് പോലും പറ്റുന്നില്ല.
അല്ല
മേയർ എന്താ പറയുന്നത്? മേയർ പറയുന്നത് റെയിൽവേയുടെ മാലിന്യ സംസ്കരണം എന്താണെന്ന് തെളിവുകൾ സഹിതം കാണിച്ചു കൊടുക്കാനാണ് പറയുന്നത്. അത് കൂടാതെ കുറച്ചുകൂടി അതിന്റെ അപ്പുറത്തേക്ക് കടന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഗുജറാത്തില് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വന്ന സമയത്ത് അവിടെ വെള്ള തുണി കെട്ടി അപ്പുറവും ഇപ്പുറവും മറച്ചിട്ടാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്, കാരണം ചേരികൾ കാണാതിരിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞതിന് സമാനമായിട്ട് തിരുവനന്തപുരത്തെ മതിലുകൾക്ക് പെയിന്റ് അടിച്ചു എന്ന് വിചാരിച്ച് ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഈ സർക്കാരിന് ഒഴുകി മാറാൻ പറ്റുമോ?
ഇല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പൂർണ്ണമായ മേലധികാരി എന്നുള്ള രീതിയിൽ വകുപ്പ് മന്ത്രി ഈ പ്രശ്നത്തിൽ ഇടപെടണമായിരുന്നു. വകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഇന്നേ വരെ ഒന്നും സംസാരിച്ചില്ല നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹം ഉടയാതെ ഷർട്ടും ഉടയാതെ മുണ്ടുമിട്ട് വളരെ കൃത്യമായി അച്ചടി ഭാഷയിൽ നിയമസഭയിൽ സംസാരിച്ചതുകൊണ്ട് മാത്രം നമ്മുടെ നാട് രക്ഷപ്പെടുമെന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം നല്ല കൃത്യതയോടുകൂടി പ്രവർത്തിക്കുമെന്ന് വിചാരിക്കരുത്.
സാർ, ഒരു വിമർശനം ഉയർന്നു വരുമ്പോൾ അത് മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, ഒരു സർക്കാരിനെ ഭരണാധികാരികളെ വിമർശിക്കുന്ന സമയത്ത് അതിനെ അതിന്റെ പോസിറ്റീവായ ആംഗിളിൽ എടുത്തുകൊണ്ട് വേണ്ട സമയത്ത് വേണ്ട രീതിയിലുള്ള തിരുത്തലുകൾ വരുത്താൻ ശ്രമിക്കുന്നതിന് പകരം ഇവിടെ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, മറ്റേ അന്യ സംസ്ഥാനത്ത് ഇതിൽ കൂടുതലായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള ന്യായീകരണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ്, ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം കോവളവും കന്യാകുമാരിയും അതൊക്കെ വർക്കലയും ഒക്കെ അതിന് തൊട്ടടുത്താണ്.
വർക്കലയും
അങ്ങനെയുള്ള ഏറെ ടൂറിസം പ്രാധാന്യമുള്ള ഒരു നഗരത്തിന്റെ ഗതികേടാണ് ഈ നഗരസഭാ ഭരണകൂടം എന്ന് പറയാതിരിക്കാൻ വയ്യ. അവിടെ ഭരണപക്ഷമായിക്കോട്ടെ പ്രതിപക്ഷമായിക്കോട്ടെ അവിടുത്തെ MP ആയിക്കോട്ടെ MLA ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഈ തിരുവനന്തപുരം നഗരത്തിന്റെ ശാപമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, ഇതിപ്പോ ഈ നമ്മളെ കൊച്ചി നഗരവും അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരവും ദേശീയ തലത്തിൽ വികസിപ്പിക്കുന്നതിനാവശ്യമായി കേന്ദ്ര സർക്കാരിന്റെ വലിയൊരു ഫണ്ടുണ്ട്. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് എന്നാണ് പറയുന്നത്. ഈ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിൽ തന്നെ വലിയ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഇത്തരം ഈ തോട് നവീകരണം പോലെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പക്ഷെ അതിന് പകരം എന്താണ് ചെയ്യുന്നത്? മാനവീയം പോലുള്ള വലിയ
പെയിന്റ് അടിക്കൽ പരിപാടി,
പ്രോജക്റ്റുകൾ ഉണ്ടാക്കി എല്ലാ ആളുകൾക്കും രാത്രിയിലും പകലും യഥേഷ്ടം തന്നെ 24 മണിക്കൂർ വന്ന് ആനന്ദിപ്പിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടെത്തുന്നത് അതൊക്കെ നല്ലതാണ്, വേണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് മനുഷ്യന് മാന്യമായി ജീവിക്കാനുള്ള മാലിന്യവിമുക്തമായ ഒരു പ്രദേശം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല വായു, അതെ, ഇതൊക്കെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനവും യഥാർത്ഥത്തിൽ ഈ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളത് വലിയ വിമർശനത്തിന് വിധേയമാണ്.
നല്ല വായു, നല്ല കുടിവെള്ളം.
ആരെ പഴിച്ചാലും ശരി, ഒരിക്കലും മേയർക്കോ ഈ അവിടെയുള്ള പ്രതിപക്ഷ കക്ഷികൾക്കോ സ്ഥല എം പിക്കോ ഒന്നും ഈ ഇത്തരത്തിലുള്ള ഈ ദുർഗതിക്ക് മറുപടി പറയാതെ പോകാൻ പറ്റില്ല എന്നുള്ളത് ഒരു അർത്ഥശങ്കയുമില്ലാതെ പറയേണ്ടി വരും.
മേയർ രാജിവെക്കുമോ?
മേയർ രാജിവെക്കാനൊന്നും സാധ്യതയില്ല. കാരണം എന്ന് പറഞ്ഞാൽ മേയറെ അവിടെ ഇരുത്തിയിരിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി എന്ന് പറയുന്നത് CPM ഒരിക്കലും അത്തരത്തിലുള്ള ഒരു പദ്ധതിക്കും തയ്യാറാവില്ല. കാരണം എന്ന് പറയുന്നത് CPM വലിയ രീതിയിലുള്ള അതായത് തമ്മിൽ പോരാട്ടവും പിന്നെ തൊഴുത്തിൽ കുത്തും ഏറ്റവും രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു മാറ്റത്തിനും തയ്യാറാവില്ല. കാരണം ആരെയാണ് ഇനി പുനഃപ്രതിഷ്ഠിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് വലിയ ആശങ്കയാണ് പാർട്ടിയുടെ മുന്നിലുള്ളത്.
ഇനി ഏക മാർഗം എന്ന് പറയുന്നത് ജനങ്ങൾ ഇവരെ മാറ്റുക എന്നുള്ളതാണ്. ജനങ്ങൾ തന്നെ ഒരു തീരുമാനമെടുത്ത
അല്ല, ജനങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ ഒരു ഭരണ വ്യവസ്ഥയിൽ നമുക്ക് ഈ തിരിച്ചു വിളിക്കാനുള്ള സംവിധാനമില്ല.
തിരിച്ചു
5 വർഷത്തേക്ക് നമ്മൾ തെരഞ്ഞെടുത്തപ്പെട്ടാൽ പിന്നെ അവർ 5 വർഷക്കാലം എന്ത് തോന്നിയാസവും കാണിച്ചാലും അവിടെ ഇരിക്കാൻ വേണ്ടി അതാത് അവരെ പിന്നെ ചുമതലപ്പെടുത്തിയ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവാത്തിടത്തോളം കാലം ഇവർ അടിമകളായിട്ട് അവിടെ ഇരിക്കും. ഇതിൻ കണ്ട് സഹിച്ച് സഹികെട്ട് ആളുകൾ 5 വർഷം കഴിയുമ്പോൾ തിരിച്ചു കുത്തും. ഈ തിരിച്ചു കുത്തുന്നത് ഇനിയും ആരെയാണ് കൊണ്ടുവരുന്നത് പിന്നെയും നമുക്കറിയില്ലല്ലോ. ഇപ്പം മേയർ എന്ന് പറഞ്ഞിട്ട് ഒരാളിനെ അല്ല തിരഞ്ഞെടുക്കുന്ന ആളുകൾ തിരഞ്ഞെടുക്കുന്ന കൗൺസിലർമാരെയാണ്. ഈ കൗൺസിലർമാർക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഏത് പാർട്ടിയാണോ ആ പാർട്ടിയാണ് തീരുമാനിക്കുന്നത് ആരാണ് മേയറാവേണ്ടത്, കൗൺസിലർമാർ പോലും അല്ല. അപ്പൊ ഇത്തരം ഒരു സാഹചര്യം ഉള്ള രാഷ്ട്രീയ അടിമത്തമുള്ള ഒരു പ്രദേശത്ത് എന്തും സംഭവിക്കും. അതുകൊണ്ട് ഭയങ്കര വീക്ഷണശാലികളായ ഭരണാധികാരികളോ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള വികസന കാഴ്ചപ്പാടൊക്കെ ഉള്ള ആളുകൾ വരും.
ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ
ആരെങ്കിലും വന്നാൽ മാത്രമേ ഇനി ഇത്തരത്തിലുള്ള ദുർഗതിയിൽ നിന്നും നാടിന് മോചനമുള്ളൂ. അല്ലെങ്കിൽ ഒരു തിരുവനന്തപുരം ഇപ്പൊ നമുക്കറിയാം, ഒരു 5 വർഷം മുന്നേ കോഴിക്കോട് ഇതേപോലെ ഒരു വിഷയം ഉണ്ടായി. ഈ ഓട വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഓടയിലിറങ്ങിയ 2 ഇതര സംസ്ഥാന തൊഴിലാളികൾ ശ്വാസം മുട്ടി മരണത്തോട് മല്ലെടുക്കുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി അവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അവർ രക്ഷപ്പെടുകയും ഓട്ടോറിക്ഷ തൊഴിലാളി മരിച്ചുപോയ സംഭവം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ സമയത്ത് കോഴിക്കോട് വലിയ സംഭവമായിരുന്നു, സംസ്ഥാനത്ത് ആകമാനം വലിയ സംഭവമായി. ഓടയിൽ ഇറങ്ങുന്ന സമയത്ത് സുരക്ഷാ മാർഗങ്ങൾ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് സുരക്ഷാ മാർഗങ്ങളാണ് ഒരുക്കിയത്?
സാർ, ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സംസ്ഥാനത്തെ, കാരണം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ഒരു നയരൂപീകരണം നടത്തി ഒരു പ്ലാന് അല്ലെങ്കിൽ ഒരു പദ്ധതി അതാത് നഗരസഭകൾക്കും കോർപ്പറേഷനുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും പഞ്ചായത്തുകൾക്കും ഒക്കെ കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ഒരു സുരക്ഷാ മാർഗങ്ങളും ഒരുക്കിയില്ല.
കാരണം മഴക്കാലം എത്തും മുമ്പ് തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നും അതിന് കൃത്യമായ ഒരു സമയബന്ധിത പരിപാടി ആവിഷ്കരിക്കേണ്ടതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന വകുപ്പാണ്. പക്ഷെ ഇത് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടി വരുന്നത്. കാരണം MB രാജേഷാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്തത്.
നേരത്തെ ഗോവിന്ദ മാഷായിരുന്നു.
പക്ഷെ വേണ്ട രീതിയിൽ ഇതിലൊരു ഇടപെടലുകൾ നടത്താൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതിന് രണ്ട് വശങ്ങളുണ്ട്. മന്ത്രിയല്ല ശരിക്കും പദ്ധതികൾ കൊണ്ടുവരുന്നത്, പദ്ധതികൾ കൊണ്ടുവരുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. പ്രാദേശിക തലത്തിൽ ചർച്ചകൾ നടത്തി പദ്ധതികൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാന തലത്തിൽ ഇല്ല എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. അതൊരു മറ്റൊരു വിഷയമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ഒരു മന്ത്രിയെ സംബന്ധിച്ച് മന്ത്രിയാണ് ആ വകുപ്പിനെ ഭരിക്കേണ്ട ആൾ. എം ബി രാജേഷിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കഴിവില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ കൃത്യമായ പദ്ധതികൾ ഇതിനു
കഴിവില്ല എന്ന് തന്നെ ഞാൻ പറയും. ഞാൻ കഴിവില്ലാന്ന് തന്നെ പറയും. കാരണം അദ്ദേഹത്തിന് എന്തും കഴിവുണ്ടായിരുന്നെങ്കിൽ ഇത്രയും മോശമായ അവസ്ഥയിലേക്ക് പോകില്ലായിരുന്നു.
പക്ഷെ ഇതിന് വേണ്ടുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാനും അത് കൃത്യസമയത്ത് നടപ്പിലാക്കുവാനും ഒക്കെയുള്ള ഒരു ആർജവം അദ്ദേഹം കാണിക്കേണ്ടിയിരുന്നു. കാരണം ഇനി ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇനിയെങ്കിലും ഇതിൽ നിന്ന് വലിയൊരു പാഠം ഉൾക്കൊള്ളാനുണ്ട്. കാരണം ഒരു രക്തസാക്ഷി ഇവിടെ ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ രക്തസാക്ഷി ഓർത്തെങ്കിലും ഇനി ഒരു രക്തസാക്ഷി മറ്റൊരു പട്ടണത്തിലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായ ഓടയുടെ ശുചീകരണവും നീർച്ചാലുകളും തോടുകളും റോഡുകളും ഒക്കെ കണ്ടെത്തി അത് സംസ്ഥാന സർക്കാരിൻ്റേത് തന്നെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെയാണ് കോർപ്പറേഷൻ്റെയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്ത് മുമ്പോട്ട് പോകുവാൻ തയ്യാറാവാത്ത പക്ഷം ഇനിയും നമ്മളെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തങ്ങളായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.